ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചെങ്കടലിൽ മൂന്ന് വാണിജ്യ കപ്പലുകൾക്ക് നേരെയാണ് യമനിലെ ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണം ഉണ്ടായത്. മണിക്കൂറുകളോളം നീണ്ട ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കൻ യുദ്ധക്കപ്പൽ പ്രത്യാക്രമണം നടത്തുകയും ചെയ്തു. ഹൂതികൾ അയച്ച മൂന്ന് ഡ്രോണുകളാണ് യു എസ് വെടിവെച്ച് താഴെയിട്ടത്. ഇതിനിടയിൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതി വിമതർ ഏറ്റെടുത്തു. പനാമയുടെ രണ്ട് കപ്പലുകളും ഒരു ബ്രിട്ടീഷ് കപ്പലുമാണ് ഹൂതികളുടെ ആക്രമണത്തെ അതിജീവിച്ചത്. ആഗോളതലത്തിൽ വാണിജ്യത്തിനും വിപണനത്തിനും സമുദ്ര സുരക്ഷയ്ക്കും കനത്ത വെല്ലുവിളി ഉയർത്തുന്നതാണ് ഇത്തരം ആക്രമണങ്ങളെന്ന് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് പ്രസ്താവനയിലൂടെ പ്രതികരിച്ചു. ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട് ആക്രമണം നടത്തിയത് ഹൂതി വിമതരാണെങ്കിലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇറാനാണെന്നത് വ്യക്തമാണ്. നിരപരാധികളായ കപ്പൽ ജീവനക്കാരുടെ സുരക്ഷയാണ് ഹൂതികൾ അപകട അപകടത്തിലാക്കിയത്. യമനിലെ സനയിൽ നിന്ന് രാവിലെ ഒൻപതേകാലോടെയായിരുന്നു ആക്രമണം. ഹൂതി വിമതർ തൊടുത്തുവിട്ട മിസൈലുകൾ യൂണിറ്റി എക്സ്പ്ലോറർ എന്ന വാണിജ്യ കപ്പലിന്റെ കപ്പലിനെ ലക്ഷ്യമിട്ടാണ് എത്തുന്നത്. അമേരിക്കൻ യുദ്ധക്കപ്പലായ യു എസ് എസ് കാർണിയാണിത് കണ്ടെത്തിയത്. വാണിജ്യ കപ്പലിന് സമീപത്തായി മിസൈൽ പതിച്ചു. തൊട്ടു പിന്നാലെ ഹൂതികൾ അയച്ച ഡ്രോണുകൾ കാർണി നിഷ്പ്രഭമാക്കിയെന്ന് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചു. രാവിലെ ഒൻപത് മണിയോടുകൂടി ആരംഭിച്ച മിസൈൽ ആക്രമണം വൈകിട്ട് നാലര വരെ തുടർന്നു. ബ്രിട്ടന്റെ നിയന്ത്രണത്തിലുള്ള യൂണിറ്റി എക്സ്പ്ലോററിന് നേരെയായിരുന്നു ആദ്യത്തെ ആക്രമണം. ഇതിന് മറുപടിയായി ഹൂതി ഡ്രോൺ വെടിവെച്ചിട്ടു. പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിന് യൂണിറ്റി എക്സ്പ്ലോററിന് നേരെ മറ്റൊരു ആക്രമണം നടന്നു. മറുപടിയായി മറ്റൊരു ഡ്രോൺ അമേരിക്ക തകർക്കുകയും ചെയ്തു. വൈകിട്ട് പനാമയുടെ രണ്ട് കപ്പലുകൾക്കു നേരെ രണ്ട് തവണ ആക്രമണമുണ്ടായി. അമേരിക്കൻ യുദ്ധക്കപ്പൽ ശക്തമായ പ്രതിരോധം തീർത്തതുകൊണ്ട് നാല് ആക്രമണങ്ങളെ ചെറുക്കാനും ആളപായം ഒഴിവാക്കാനും സാധിച്ചു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ നിരവധി ഹൂതി മിസൈലുകളെ തകർത്തെറിഞ്ഞ അമേരിക്കൻ യുദ്ധക്കപ്പലാണ് കാർണി. ആക്രമണ പരമ്പരകൾ നേരിട്ടെങ്കിലും യാതൊരു കേടുപാടും ഇതുവരെ യു എസ് കപ്പലിന് സംഭവിച്ചിട്ടുമില്ല. ഇസ്രയേലും ഹമാസും തമ്മിൽ ആരംഭിച്ച യുദ്ധം എന്തിനായിരിക്കും യമനികൾക്കും ഹൂതി വിമതർക്കും ഹിസ്ബുള്ള ടീമിനും ഇത്രയധികം വിരോധം? അവിടെയാണ് അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത്. ഇവിടെ വലിയ വികാരം മതമാണ്. ഇനിയും മദ്യമാണ് ഒരു മനുഷ്യന്റെ തലച്ചോറിനെ മതിക്കുന്നതെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് കെട്ടിറങ്ങും. മതമാണെങ്കിലോ അവനെയും കൊണ്ടേ പോകും. അങ്ങനെയാണ് മത വൈകാരികത കുടികൊള്ളുന്നത്. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര മതമനുസരിച്ച്, ആ ഗ്രന്ഥമനുസരിച്ച് ജൂതന്മാർ ലോക മുസ്ലിങ്ങളുടെ പൊതുശത്രുവാണ്. അപ്പൊ മുസ്ലിങ്ങളെ ജൂതന്മാർ ആക്രമിക്കുമ്പോൾ നമ്മൾ നോക്കി നിൽക്കാൻ പാടുണ്ടോ?
അങ്ങനെയാണ് സിറിയയിലെ ഐസിസ് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘങ്ങൾ, സംഘടനകൾ ജൂതന്മാർക്കെതിരെ തിരിഞ്ഞതും ഇസ്രായേലിനെതിരെ ഹമാസിനോടൊപ്പം അണിനിരന്നതും. ആ ഹമാസിനു വേണ്ടിയാണ് ഇപ്പോൾ ഹൂതി വിമതർ കപ്പലുകൾ ആക്രമിക്കുന്ന തിടുക്കം കൂട്ടുന്നത്. അപ്പോഴോ അമേരിക്ക പോലെയുള്ള, ഈജിപ്ത് പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നും പണി വാങ്ങി കൂട്ടുകയും ചെയ്യുവാണ് ഹൂതി വിമതർ.
കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ഇസ്രായേൽ സേന തെക്കൻ ഗാസ പിടിച്ചെടുത്തിരിക്കുന്നു. വടക്കൻ ഗാസയ്ക്ക് പിന്നാലെ തെക്കൻ ഗാസയുടെ നിയന്ത്രണവും ഇസ്രായേൽ സേനയുടെ പക്കലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും
ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ, ഇസ്രായേലിനെ തകർക്കാൻ ജൂതന്മാരെ അറേബ്യൻ ഉപദ്വീപിൽ നിന്നും കെട്ടുകെട്ടിച്ച് ലോകം മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ എത്ര ഇസ്ലാം മത സംഘടനകളും തീവ്രവാദ ഗ്രൂപ്പുകളും രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് ശ്രമിച്ചാലും ശരി, അള്ളാഹുവും മലക്കുകളും നബിയും ഒക്കെ ശപിച്ചിട്ടും അലച്ചിട്ടും ആക്രമിച്ചിട്ടും ഹിറ്റ്ലർ ഉൾപ്പെടെയുള്ള ആളുകൾ കൂട്ടമായി കത്തിച്ചു കൊല ചെയ്തിട്ടും ശരി, അവരിതാ വളർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അവർക്കാരെയും തോൽപ്പിക്കാനല്ല, അവർക്ക് ജയിക്കാനുമല്ല, തോൽക്കാതിരിക്കാൻ. ഒരു രാഷ്ട്രവും പിടിച്ചെടുക്കാൻ വേണ്ടിയല്ല, അവരുടെ രാഷ്ട്രം നഷ്ടപ്പെടാതിരിക്കാൻ. അങ്ങനെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരപാതയിൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് വിജയം തന്നെയാണ് കൈവരിക്കുന്നത്.
പ്രധാനമായ വിവരങ്ങളാണ് പശ്ചിമേഷ്യയിൽ വരുന്നത്. ജബലിയ പട്ടണം ജബലിയ പട്ടണം ഇസ്രായേൽ സേന വളഞ്ഞിരിക്കുന്നു. ജബലിയ പട്ടണത്തിലെ ഹമാസിന്റെ സെക്യൂരിറ്റി ഹെഡ്ക്വാർട്ടേഴ്സിന്റെ നിയന്ത്രണം ഇസ്രായേൽ സേന പിടിച്ചെടുത്തിരിക്കുന്നു. സെക്യൂരിറ്റി ഹെഡ്ക്വാർട്ടേഴ്സിൽ മണിക്കൂറുകളായി പരിശോധന നടക്കുകയാണ്. അവിടെ നിന്ന് വ്യാപകമായ രീതിയിൽ സ്ഫോടക വസ്തുക്കളും ആയുധ ശേഖരങ്ങളും പിടിച്ചെടുത്തു. അവിടെ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ പലതും പിടിച്ചെടുത്തു. ഹമാസിന്റെ ക്രൂരതയുടെ തെളിവുകൾ പലതും ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചു. നൂറുകണക്കിന് ഹമാസിന്റെ തീവ്രവാദികളെ ഹെഡ്ക്വാർട്ടേഴ്സിനുള്ളിൽ കൊന്നു തള്ളി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. നിരവധി പേരെ കണ്ണുകൾ കെട്ടി ബന്ദികളാക്കി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവരെ കൊണ്ടുവരുന്നു എന്നുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ്. ഏറ്റവും
നൂറുകണക്കിന് ഹമാസ് തീവ്രവാദികളെ കൂട്ടിയിട്ട് കൊല്ലുമ്പോൾ ഹൂറികളാണല്ലോ പ്രയാസപ്പെടുന്നത്. നൂറ് ഇൻറ്റു എഴുപത്തിയെട്ട് എഴുപത്തിരണ്ട്, അങ്ങോട്ട് കണക്ക് ശരിയാകുന്നില്ല അല്ലെ? എഴുപത്തിരണ്ട് ഹൂറികൾ. പിന്നെ ചിപ്പിക്കകത്തൊക്കെ ഇരുന്നവർ നടു ഒടിഞ്ഞിട്ടുണ്ടാകും. എത്രയും പറഞ്ഞ് കുനിഞ്ഞിരിക്കും ഇങ്ങനെ അതിനകത്ത്. അപ്പോ അവരെ മോചിപ്പിക്കാൻ ഇസ്രായേൽ അവിടെയും ഗുണമാണ് ചെയ്തത്.
പ്രധാനപ്പെട്ട വിവരം, ഖാൻ യൂനിസിൽ വലിയ യുദ്ധം നടക്കുന്നു. നേരത്തെ വടക്കൻ ഗാസയായിരുന്നു ഇസ്രായേലിന്റെ അധീനതയിൽ.
ഖാൻ യൂനിസും ജബലിയയും അതുപോലെ ഗാസ മുനമ്പും ഇവിടെയാണ് ഹമാസ് തീവ്രവാദികൾ ഏറ്റവും കൂടുതൽ തമ്പടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ജബലിയ പട്ടണം മുഴുവനും ഇസ്രായേൽ സേന വളഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അമർന്നത്. എന്നാൽ യുദ്ധം പുനരാരംഭിച്ച ശേഷം തെക്കൻ ഗാസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്. ഒരു തരത്തിലും ആക്രമണം മയപ്പെടുത്താനുള്ള നീക്കമില്ലെന്ന് ഇസ്രായേൽ പറയുന്നു. തെക്കൻ ഗാസയിലെ ആളുകൾ ഒഴിഞ്ഞു പോകാൻ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നിർദ്ദേശം നൽകിയിരുന്നു, ലഘുലേഖകൾ വിതരണം ചെയ്തിരുന്നു. പിന്നാലെയാണ് വ്യോമാക്രമണം ശക്തമാക്കിയത്. മണിക്കൂറുകൾ ഇടതടവില്ലാതെ തെക്കൻ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്തി, ഷെല്ലാക്രമണം നടത്തി, റോക്കറ്റ് ആക്രമണം നടത്തി. നേരത്തെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, വടക്കൻ ഗാസയേക്കാൾ തെക്കൻ ഗാസയിലാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട
ഇപ്പോ കുറെ ഹമാസ് ഭീകരരെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഹമാസ് ഭീകരരാണെങ്കിൽ ഇവരെ ബന്ദികളാക്കി കൊണ്ടുപോകുന്നത് എന്തിനാ? നെതന്യാഹു നേരത്തെ തന്നെ മൊസാദിന് ഉറപ്പ് കൊടുത്തതാണല്ലോ, ഉത്തരവ് കൊടുത്തതാണല്ലോ, കാണുന്നിടത്ത് വെച്ച് കൊന്നേക്കണമെന്നതുപോലെ ടണലുകൾ ഇസ്രായേൽ ഉറപ്പുവരുത്തുന്നുണ്ട്. മറ്റേതെങ്കിലും രാജ്യവുമായി ഇവരുടെ ടണലുകൾ, തുരങ്കങ്ങൾ ബന്ധിക്കുന്നുണ്ടോ എന്ന്. ടണലുകളിൽ ഭക്ഷണ സാധന സാമഗ്രികളും ആയുധങ്ങളും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഹായങ്ങളും എത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയാൽ ആയുധങ്ങളില്ലാതെ തന്നെ അതിനകത്ത് കിടന്നതൊക്കെ ചത്തൊടുങ്ങിക്കൂടും.
കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് അവരുടെ ഏറ്റവും തന്ത്രപ്രധാനമായ കേന്ദ്രമാണ് സെക്യൂരിറ്റി ഹെഡ്ക്വാർട്ടേഴ്സ്. ഹമാസിന്റെ സെക്യൂരിറ്റി ഹെഡ്ക്വാർട്ടേഴ്സ് ചെയ്യുന്നത് ജബലിയയിലാണ്. ആ ജബലിയയാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതോടുകൂടി ഹമാസ് ഏറെക്കുറെ പൂർണ്ണമായും കീഴടങ്ങി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇനി കിഴക്കൻ ഗാസയിൽ മാത്രമാണ് ഹമാസിന് പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ളത്. തെക്കൻ ഗാസ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം കിഴക്കൻ ഗാസയിലേക്കായിരിക്കും. ഇതിനിടെ തുരങ്കങ്ങളിൽ വലിയ തരത്തിൽ ആക്രമണം നടത്തുകയാണ്. അഞ്ഞൂറ് തുരങ്കങ്ങളെ, അഞ്ഞൂറ് ബങ്കറുകളെ തകർത്തു എന്നുള്ളതാണ് ഇസ്രായേൽ സേനയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബങ്കറുകളെ തകർക്കാൻ വേണ്ടി മാത്രം പ്രത്യേക സജ്ജീകരിച്ച ആയുധങ്ങൾ, ബങ്കറുകൾക്കുള്ളിലേക്ക് വിഷവാതകമടങ്ങിയ ബോംബുകൾ വർഷിക്കുന്നു. ബങ്കറുകൾക്കുള്ളിലേക്ക് ബങ്കറുകൾക്കുള്ളിലേക്ക് റോക്കറ്റുകൾ വർഷിക്കുന്നു. തെക്കൻ ഗാസയിലുള്ള കെട്ടിടങ്ങളിലെ ഒളിച്ചിരുന്ന ഇസ്രായേൽ സേനയെ ആക്രമിച്ച ഹമാസിന്റെ തീവ്രവാദികളെ കൊന്നുതള്ളുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്.
ഡാ, ഈ
ഹെഡ്ക്വാർട്ടേഴ്സ് ജബലിയയിലെ ഹമാസിന്റെ സെക്യൂരിറ്റി ഹെഡ്ക്വാർട്ടേഴ്സ് പിടിച്ചെടുക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നു. ഇസ്രായേൽ സേനയുടെ വമ്പിച്ച മുന്നേറ്റമാണ് ഇപ്പോൾ ഹമാസ് ഗാസയിൽ കാണാനാകുന്നത്. യുദ്ധം പുനരാരംഭിച്ച ശേഷം ഒരു ദാക്ഷിണ്യവുമില്ലാത്ത ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകാശമാ
നേരത്തെ തന്നെ നെതന്യാഹു പറഞ്ഞിരുന്നു, വെടിനിർത്തൽ കാലാവധിക്കു ശേഷം ശരിയായ യുദ്ധം നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. ടണലുകളിൽ കടൽ വെള്ളം, ഉപ്പുവെള്ളം അടിച്ചു കയറ്റി, വിഷപ്പുക അടിച്ചു കയറ്റി. പിന്നൊരു കാര്യമുണ്ട്, വിഷപ്പുക ശ്വസിച്ച് ചത്താലും കടൽ വെള്ളം കുടിച്ചു മരിച്ചാലും ഇസ്രായേല്യരുടെ കൈകൊണ്ട് ചത്താലും നമ്മൾ രക്തസാക്ഷിയാണ്. നമുക്കല്ലാഹു ആ പറഞ്ഞുറപ്പിച്ച എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടും തരും. പിന്നെന്തിനാണ് വിഷമിക്കുന്നത്?
ഇസ്രായേലിന്റെ വ്യോമസേന കനത്ത റോക്കറ്റ് ആക്രമണം നടത്തുന്നു. കരസേനയ്ക്ക് കടന്നു വരാനുള്ള വഴിയൊരുക്കുന്നു. കരസേനയാകട്ടെ നേർക്ക് നേർക്കുള്ള യുദ്ധത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം കെട്ടിടങ്ങളെ റോക്കറ്റ് ആക്രമണം നടത്തി തകർക്കുകയാണ്. ഈ കെട്ടിടങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഹമാസിന്റെ തീവ്രവാദികൾക്ക് കഴിയുന്നില്ല. ഖാൻ യൂനിസ് അടക്കം ജബലി അടക്കമുള്ള തെക്കൻ ഗാസയുടെ പട്ടണങ്ങൾ ഏറെക്കുറെ ഇസ്രായേൽ സേന വളഞ്ഞിരിക്കുന്നു. I D F വളഞ്ഞിരിക്കുന്നു. ആ വളഞ്ഞിരിക്കുന്ന ആ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങൾക്കടുത്തേക്ക് ഇസ്രായേൽ സേന പോവുകയാണ്. അപ്പോൾ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്നും ഹമാസിന്റെ ഭീകരർ നടത്തുന്നുണ്ട്. ആ കെട്ടിടങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കെട്ടിടങ്ങളെ വളഞ്ഞുകൊണ്ട് അവിടേക്ക് വെടിനിർത്തി അതിനകത്തുള്ള ഹമാസിന്റെ തീവ്രവാദികളെ കൊന്നു തള്ളുകയാണ്. അങ്ങനെ കഴിഞ്ഞ അത് രണ്ട് മൂന്ന് ദിവസങ്ങളായി നൂറുകണക്കിന് ഹമാസിന്റെ തീവ്രവാദികളെ കൊന്നു എന്നുള്ളതാണ് ഇസ്രായേൽ സേന വെളിപ്പെടുത്തുന്നത്. ഇന്ന്
നൂറുകണക്കിന് ഹമാസ് തീവ്രവാദികളെ കൊന്നു കൊലവിളിച്ചാലും ശരി, ഇസ്രായേൽ തോറ്റേ എന്ന് പറയുന്ന ഹമാസ് ഫാൻസുകാരുടെ രോദനമാണ് സോഷ്യൽ മീഡിയ നിറയെ. അവർക്ക് അങ്ങനെയെങ്കിലും പറഞ്ഞ് തൽക്കാലം ഒന്ന് ആശ്വസിക്കണ്ടേ? നടക്കട്ടെന്നേ. നന്ദി.